നമ്മൾ ആധ്യാത്മികമായിട്ട് പുരോഗമിക്കുന്നതിനനുസരിച്ച്, നമ്മുടെ പുണ്യം കൂടുന്നതിനനുസരിച്ച് കൂടുതൽ സ്വത്ത് വകകൾ ലഭിക്കാൻ നമുക്ക് യോഗമുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ വന്നു ചേരും. സമയമാകുമ്പോൾ എല്ലാം വരും. തരാൻ ഉള്ളവർക്കും തരാൻ താല്പര്യം തോന്നണം, അതിനൊരു യോഗം വേണം. വാങ്ങിക്കുന്നവർക്കും ഒരു യോഗം വേണം. ഇത് രണ്ടും ഒന്നിച്ച് വരുന്ന ഒരു സമയം, സാഹചര്യം അനുകൂലമായിട്ട് വരണം. അപ്പോൾ മാത്രമേ ഒരാളിൽ നിന്ന് ഒരു സ്വത്ത് വകകൾ ആർക്കെങ്കിലും ലഭിക്കൂ എന്നുള്ളതാണ്. ഒന്നാലോചിച്ചു. അന്നേരം കൊടുക്കുന്നവർക്കൊരു യോഗം വേണം, വാങ്ങുന്നവർക്കും യോഗം വേണം, സമയം സാഹചര്യം അനുകൂലവുമായിരിക്കണം. അതുകൊണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും യോഗമുള്ളത് മാത്രമേ നമ്മുടെ കയ്യിലിരിക്കൂ. അല്ലാത്തതിന്റെ പുറകെ ഓടിയിട്ട് ഒരു കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയം വർക്ക് ചെയ്യാൻ, ഗൃഹസ്ഥ ജീവിതത്തിൽ ഉപജീവനം, ജീവിതത്തെ നിലനിർത്താൻ വേണ്ടി വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ എത്രയാണോ സമയം അത്രമാത്രം വർക്ക് ചെയ്യുക. കൂടുതൽ ആർത്തി ആക്രാന്തത്തോടു കൂടി ഓടിയിട്ട് ഒരു കാര്യമില്ല. എത്രയാണോ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും ചെയ്യുക. അതിലെന്താണോ ലഭിക്കുന്നത് അത് ഈശ്വരന്റെ നിശ്ചയമെന്ന് കരുതുക. അതിൽ ഒതുങ്ങി ജീവിക്കാൻ പഠിക്കുക. അതിന് ഭാര്യയും ഭർത്താവും തയ്യാറാവണം. മക്കളെ അതിൽ പഠിപ്പിക്കണം. വലിയ ആർഭാടത്തോടു കൂടി മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഒരിക്കലും കാശിന്റെ വിലയും മനസ്സിലാക്കത്തില്ല. അവർ സ്വയം അധ്വാനിച്ചു കഴിഞ്ഞാൽ അവർക്കതിന്റെ വില മനസ്സിലാകും. അല്ലാതുള്ള ജീവിതം ഒരു പ്രയോജനമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.